ഗാലയിൽ സാർക്കോയുടെ വെയർഹൌസ് സെയിലിന് തുടക്കമായി. അത്യാധുനിക ഇലക്ട്രിക് ഉപകരണങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് സാർക്കോയുടെ വെയർഹൌസ് സെയിൽ. 20 മുതൽ 70% വരെ കിഴിവുകളാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് നൽകുന്നത്. ജൂൺ 1 വരെയാണ് മികച്ച ഓഫറോട് കൂടിയ വിൽപ്പന. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവൃത്തി സമയം. Samsung, Candy, Casio, G-Shock, Baby G, Edifice, Citizen, Bulova, Acer എന്നിങ്ങനെയുള്ള മുൻനിര ബ്രാൻഡുകളാണ് മികച്ച ഓഫറുകളോടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്ന് സാർക്കോ പ്രതിനിധികൾ പറഞ്ഞു. ഇന്നലെ രാവിലെ 9 മുതൽ തന്നെ വലിയ തിരക്കാണ് സാർക്കോയുടെ വെയർഹൌസ് സെയിലിൽ അനുഭവപ്പെട്ടത്. ഇത്രയധികം ആളുകൾ ഒഴുകിയെത്തിയതിലും വിശ്വസനീയമായ ബ്രാൻഡുകളെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയതിലും അഭിമാനവും അതിയായ സന്തോഷമുണ്ടെന്നും അധികൃതർ പറഞ്ഞു. മികച്ച ഓഫറുകളോടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുതെന്നും സാർക്കോ പ്രതിനിധികൾ വ്യക്തമാക്കി. അതേസമയം ഒമാനിലെ സാംസങ് കൺസ്യൂമർ ഇലക്ട്രോണിക്സിന്റെ ഏക അംഗീകൃത വിതരണക്കാരായി സാർക്കോയെ നിയമിച്ചിരുന്നു. ഏപ്രിൽ 1 മുതലാണ് സാംസങ്ങിന്റെ വിപുലമായ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വിതരണം പൂർണ്ണമായും സാർക്കോ ഏറ്റെടുത്തത്. Gulf Madhyamam, Muscat.